ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ കളത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ലീഗിലാണ് മുൻ ഇതിഹാസങ്ങൾ വീണ്ടും പടയണിയാൻ പോകുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലെ ഇതിഹാസ താരങ്ങളാണ് ടൂർണമെന്റിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുക. Sachin ടെണ്ടുൽക്കർ, ബ്രയാൻ ലാറ, കുമാർ സംഗക്കാര, ജാക്സ് കാലിസ് തുടങ്ങിയ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഒട്ടുമിക്ക താരങ്ങളും ഈ കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഫെബ്രുവരി 22-നായിരിക്കും ടൂർണമെന്റ് ആരംഭിക്കുക. നവി മുംബൈ, രാജ്കോട്ട്, റായ്പൂർ എന്നിവിടങ്ങളിലായിരിക്കും പ്രധാന മത്സരങ്ങൾ നടക്കുന്നത്. ഫൈനലും നോക്കൌട്ടും റായ്പൂരിലായിരിക്കും നടക്കുക. മാർച്ച് 16-നായിരിക്കും ഫൈനൽ പോരാട്ടം നടക്കുക. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. 6 ടീമുകളായിരിക്കും പ്രധാനമായിട്ടും മത്സരത്തിന് ഇറങ്ങുന്നത്. ഏതൊക്കെ താരങ്ങളാണ് ടീമുകളിൽ ഉണ്ടാവുക എന്നത് ഇനിയും പ്രഖ്യാപിക്കണം. എന്തായാലും സച്ചിന്റെ കീഴിലായിരിക്കും ഇന്ത്യ കളിക്കുക എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ടൂർണമെന്റ് ആരംഭിക്കുക ഇന്ത്യ മാസ്റ്റേഴ്സും ശ്രീലങ്ക മാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തോടെയായിരിക്കും. sachin ടെണ്ടുൽക്കർ ആണ് ഇന്ത്യ മാസ്റ്റേഴ്സിനെ പ്രധാനമായിട്ട് നയിക്കുക. കുമാർ സംഗക്കാരയ്ക്ക് കീഴിലാണ് ശ്രീലങ്ക മാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. sachin ടെണ്ടുൽക്കർ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുക. ഓപ്പണറായി ഒരിക്കൽ കൂടി sachin bat ചെയ്യാൻ ഇറങ്ങുന്നത് ആരാധകരെ സംബന്ധിച്ച് വളരെയധികം ആവേശം തരുന്നൊരു കാര്യമാണ്. എന്നാൽ എല്ലാ മത്സരങ്ങളും sachin കളിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നില്ല. അതിനുള്ള പ്രധാന കാരണം കൈയുടെ വേദനയാണ്. കൈയുടെ വേദന കാരണം Sachin ക്രിക്കറ്റ് കളിക്കുന്നതിൽ വലിയ പ്രയാസമുണ്ട്. എന്നാൽ ആരാധകരുടെ ആഗ്രഹം വിലയിരുത്തിയാണ് sachin വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുന്നത്. വീരേന്ദർ സെവാഗ്, യുവരാജ് സിംഗ്, മുഹമ്മദ് കൈഫ്, ഇർഫാൻ പഠാൻ, യൂസഫ് പഠാൻ എന്നിവരെല്ലാം ടൂർണമെന്റിൽ കളിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ശ്രീലങ്ക മാസ്റ്റേഴ്സ് ടീം നായകനായ കുമാർ സംഗക്കാരയും എല്ലാ മത്സരങ്ങളും കളിക്കാനുള്ള സാധ്യതയില്ല. IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സംഘത്തിന്റെ ഭാഗമാണ് സംഗക്കാര. അതുകൊണ്ട് തന്നെ സംഗക്കാര ഇതിന്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് വൈകാതെ തന്നെ പോകുവാനുള്ള സാധ്യതയുമുണ്ട്.